നമസ്കാരം. OPയിലിരിക്കുമ്പോൾ എപ്പോഴും ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്ന് പറയും, മോൾക്ക് 11 വയസ്സിൽ മെൻസസ് ആയി, പിന്നെ കറക്റ്റ് തന്നെയായിരുന്നു ഡോക്ടറെ, പിന്നെ പെട്ടെന്ന് ഇറഗുലർ ആവാൻ തുടങ്ങി, തെറ്റാൻ തുടങ്ങി, അല്ലെങ്കിൽ ചില മാസങ്ങളിൽ മിസ്സാവാൻ തുടങ്ങി. മാത്രമല്ല ഇപ്പം എപ്പോഴെങ്കിലും അങ്ങ് വരിക, 3-4 മാസം കഴിഞ്ഞിട്ട് ഒരു തവണയായിരിക്കും വരിക, അപ്പോൾ ഭയങ്കര വേദനയാണ്, സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയും. ഇത്ര ചെറിയ കുട്ടികളിൽ, ചെറിയ പ്രായ മക്കളിൽ എന്തുകൊണ്ടാണ് ഇത്രയും പെയിൻഫുൾ ആയിട്ടുള്ള മെൻസസ് വരുന്നത്? അതായത് അവരുടെ ക്ലാസ് പോലും മിസ്സാവുന്ന രീതിയിലാണ് ആ വേദന അവർക്ക് വരുന്നത്. ഇപ്പോൾ പലപ്പോഴും ഡെയിലി ആക്ടിവിറ്റി ചെയ്യാൻ പറ്റുന്നില്ല, രാവിലെ ബെഡിൽ നിന്നൊന്നും എഴുന്നേക്കാൻ പോലും പറ്റുന്നില്ല. കൂടെ തന്നെ ഇതിൻ്റെ കൂടെ വൊമിറ്റിംഗ് ഉണ്ടാവുന്നവരുണ്ട്, അതുപോലെ സിവിയർ ക്രാംസിൻ്റെ കൂടെ തന്നെ തലകറക്കം ഉണ്ടാവുന്നവരുണ്ട്, ബ്ലഡ് കുറയുന്നവരുണ്ട്. അങ്ങനെ പല ഫേസിലൂടെയാണ് നമ്മുടെ ഇന്നത്തെ ടീനേജ് പെൺകുട്ടികൾ കടന്നു പോകുന്നത്. അപ്പോൾ ടീനേജ് ആയതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ പഠിത്തത്തിനെ അത് ബാധിക്കാം, മെൻ്റലി അവരുടെ എക്സാംസിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഇത്തരം വേദനയും ബുദ്ധിമുട്ടുകളും അവരെ ബാധിച്ചേക്കാം. അതിനോടുള്ള ഭയം അവർക്കുണ്ടാവും, ഇനിയൊരു മെൻസസ് ആവുമോ അല്ലെങ്കിൽ ഇനി ആവാതിരിക്കട്ടെ എന്നുള്ള തോന്നൽ വരെ അവർക്കുണ്ടായി തുടങ്ങും. അപ്പോൾ നമുക്ക് ഇന്ന് കുട്ടികളിൽ കാണുന്ന ഈ ഒരു വേദന എങ്ങനെ മാറ്റാം, അതിനെന്തൊക്കെയാണ് സൊല്യൂഷൻസ് എന്ന് നോക്കാം. ഞാൻ Dr Jobitha Abshen, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. മക്കളധികം നമ്മളടുത്ത് വരുമ്പോൾ വേദന കൊണ്ട് പൊളഞ്ഞിട്ടായിരിക്കും വരിക. അപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് അവർക്ക് വേണ്ടത് ജസ്റ്റ് ഒരു റെമഡി വേണ്ടി വരും. അപ്പോൾ നമ്മൾ വേദനയ്ക്കുള്ള മെഡിസിൻസ് കൊടുത്ത് അത് കുറഞ്ഞു കഴിഞ്ഞിട്ട് വേണം നമ്മൾ യഥാർത്ഥ ട്രീറ്റ്മെൻറ്റ് തുടങ്ങാൻ. ഫസ്റ്റ് എപ്പോഴും ഒരു രോഗി വരുന്ന സമയത്ത് അതിൻ്റെ കാരണം കണ്ടുപിടിക്കുന്നതിന് മുന്നേ പ്രൈമറി കംപ്ലൈൻ്റ് ആയ വേദനേനെ ആദ്യം നമ്മൾ ശമിപ്പിച്ച് കൊടുക്കണം. അതിനുശേഷമായിരിക്കും നമ്മളൊരു യഥാർത്ഥ ട്രീറ്റ്മെൻറ്റിലേക്ക് പോകുന്നത്. ഈ വേദനക്ക് നമ്മൾ പറയുന്നത്, പീരിയഡ് ക്രാമ്പിന് നമ്മൾ പറയുന്നത് Dysmenorrhea എന്നാണ്. Dysmenorrhea അത് primary Dysmenorrhea ഉണ്ട്, അതുപോലെ തന്നെ സെക്കൻഡറി Dysmenorrhea ഉണ്ട്. പ്രൈമറി Dysmenorrhea എന്ന് പറയുമ്പോൾ അത് തുടക്ക മാസങ്ങൾ, അതായത് ഡെലിവറിക്ക് മുന്നേ ഉണ്ടാവുന്നതിനെയാണ് നമ്മൾ പ്രൈമറി Dysmenorrhea എന്ന് പറയുന്നത്. അതായത് അതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. സെക്കൻഡറി Dysmenorrhea എന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു പെത്തോളജിക്കൽ കണ്ടീഷൻ ഉണ്ടായിരിക്കും ആ രോഗിയിൽ, ആ കാരണം കൊണ്ട് ടീനേജിനൊക്കെ ശേഷം വരുന്നതും ആവാം. അതിനാണ് നമ്മൾ സെക്കൻഡറി Dysmenorrhea എന്ന് പറയുന്നത്. ഈ പ്രൈമറി Dysmenorrhea ആണ് നമ്മൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്, കാരണം അതാണ് ഏറ്റവും കൂടുതൽ ടീനേജ് കുട്ടികളിൽ കാണുന്നത്. പലപ്പോഴും ഇവരുടെ സ്കാൻ റിപ്പോർട്ടൊക്കെ വളരെ നോർമലായിരിക്കും, യാതൊരു കുഴപ്പവും ഉണ്ടാവില്ല, സ്റ്റിൽ ഇവർക്ക് ഇതുപോലെ വേദന വരാം. ഈ വേദന ഒരു പക്ഷേ ചിലപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റിലൂടെ നമുക്ക് കുറച്ചൊക്കെ മെഡിസിൻ കഴിച്ച് ചെറിയ യോഗ തെറാപ്പി അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തനിയെ ആ വേദനയുടെ തോത് കുറഞ്ഞ് കുറഞ്ഞ് അവർക്ക് വരും. പക്ഷേ സെക്കൻഡറി Dysmenorrhea അങ്ങനെയല്ല, അതിനൊരു പ്രത്യേക കാരണമുണ്ട്. അപ്പം നമ്മൾ ആ കാരണം നമുക്ക് അറിയുകയും ചെയ്യും. ഇപ്പോൾ PCOD ആയിരിക്കാം, എൻഡോമെട്രിയോസിസ് ആയിരിക്കാം, അഡിനോമയോസിസ് ആയിരിക്കാം. അതിനെ ട്രീറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ചെയ്യാൻ. പലപ്പോഴും ഇവരുടെ പ്രൈമറി ഡിസ്മെനോറിയയിൽ അവരുടെ സ്കാൻ റിപ്പോർട്ട് നോർമലായിരിക്കും, അതിൽ യാതൊരു കുഴപ്പങ്ങളും കാണുന്നുണ്ടാവില്ല. അപ്പം നമ്മൾ ഇവർക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. യോഗ ചെയ്യാം. യോഗ ചെയ്യുന്ന ഡെയിലി യോഗ നമ്മുടെ ലൈഫ് സ്റ്റൈലിലെ ഒരു ഭാഗമാക്കി കഴിഞ്ഞാൽ ഒരുവിധം ബുദ്ധിമുട്ടുകളെല്ലാം കുറയുന്നത് കാണാൻ പറ്റും. പിന്നെ പെയിനുള്ള സമയത്ത് ഹോട്ട് ബാഗ്സ് യൂസ് ചെയ്യാം.
ഇനി ഈ പെയിൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഇവർക്കിതിൻ്റെ അസ്വസ്ഥതകളുണ്ടാവും, പീരീഡിൻ്റെ അസ്വസ്ഥതകൾ വന്നു തുടങ്ങും. അതിൽ പെട്ടതാണ് ഛർദ്ദിക്കാൻ വരിക, കാലിന് കടച്ചിൽ വരിക. ഇതിനൊക്കെ മെഡിസിൻസ് എടുത്തു കഴിഞ്ഞാൽ ക്രമേണ ക്രമേണ അത് കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ ബ്ലഡും കൂടെ കുറയുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ അനീമിക്കും കൂടെ ആവുകയാണെന്നുണ്ടെങ്കിൽ അത് വലിയ ഇഷ്യൂ ഉണ്ടാക്കും. ചില പെൺകുട്ടികളിൽ നല്ല ബ്ലീഡിങ്ങും ഈ ടൈമിൽ ബ്ലീഡിങ് ഹെവി ആയിട്ട് ബ്ലഡ് പോകുന്ന അവസ്ഥയുണ്ടാവും. അത്തരക്കാരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് പാഡ് യൂസ് ചെയ്യാൻ പ്രയാസമാണെങ്കിൽ നിങ്ങൾക്ക് മെൻസ്ട്രൽ കപ്പിലേക്ക് മാറാം. മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുന്ന പലർക്കും ഒരു തെറ്റിദ്ധാരണ ഉണ്ട്, അത് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും, ചെറിയ കുട്ടികൾക്ക് അത് പ്രയാസമായിരിക്കും എന്നുള്ളത്. പക്ഷെ അങ്ങനെയൊന്നുമില്ല. കറക്റ്റ് സൈസ് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും സേഫ്, ഹെവി ബ്ലീഡിംഗ് ഒക്കെ ഉള്ള സമയമാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുന്നതായിരിക്കും. മാത്രമല്ല ഒരുപാട് ഇൻഫെക്ഷൻസ്, അത് യഥാർത്ഥ രീതിയിൽ സ്റ്റെറിലൈസ് ചെയ്തിട്ടാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഒരുപാട് ഇൻഫെക്ഷൻസും കാര്യങ്ങളും ഇച്ചിങ്ങും ആ ഭാഗത്തുള്ള പ്രയാസങ്ങളൊക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. വേദനയ്ക്ക് പിന്നെ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങൾ, ഈ പ്രൈമറി Dysmenorrhea ഉള്ള ആൾക്കാരിൽ കാരണമറിയാത്തത് കൊണ്ട് തന്നെ എന്ത് ചെയ്യണം, എങ്ങനെ മാറ്റണം എന്നൊരു ധാരണ ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒന്നാമത്തേത്, നിങ്ങൾ ഗ്യാസുള്ള ഫുഡുകൾ കഴിക്കരുത്. എന്തൊക്കെയാണ് ഗ്യാസുള്ള ഫുഡുകൾ? വെറും ഉരുളക്കിഴങ്ങും കപ്പയും മാത്രമല്ല ഗ്യാസുള്ള ഭക്ഷണങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ മണ്ണിനടിയിൽ വളരുന്ന ചില പച്ചക്കറികൾ, ഒരുവിധം പച്ചക്കറികളെല്ലാം നമുക്ക് ഗ്യാസ് ഉണ്ടാക്കുന്നവ തന്നെയാണ്. അപ്പം നമ്മൾ ചോറ് കഴിക്കുന്നു, അതിൻ്റെ കൂടെ അത്തരം പച്ചക്കറികളും കൂടെ കഴിക്കുമ്പോൾ ഗ്യാസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പീരീഡിൻ്റെ സമയത്ത് നമുക്ക് ഗ്യാസ് ഉണ്ടാകുമ്പോൾ വേദന ഒന്നും കൂടെ അധികമാവും. സാധാരണ ഉള്ളതെങ്കിലും വീണ്ടും കുറച്ചും കൂടെ വേദന കൂടാൻ സാധ്യതയുണ്ട്. അപ്പം അത്തരം ഫുഡുകൾ അവോയ്ഡ് ചെയ്യുക. രണ്ടാമത്തത്, ജങ്ക് ഫുഡുകൾ ഏതായാലും അവോയ്ഡ് ചെയ്യുക. അതിപ്പോൾ നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന പാക്ഡ് ആയിട്ടുള്ള ഏത് ഫുഡാണെങ്കിലും ക്യാൻഡ് ആയിട്ടുള്ള ഏത് ജ്യൂസാണെങ്കിലും ഒക്കെ അവോയ്ഡ് ചെയ്യുക. അതുപോലെ തന്നെ ചില ആൾക്കാരിൽ നോൺ വെജ്, മുട്ട പ്രത്യേകിച്ചും പ്രയാസം ഉണ്ടാക്കാറുണ്ട്. അപ്പം നോൺ വെജ് ഫുഡ്, ഇപ്പോൾ ചിക്കൻ ആണെങ്കിലും ബീഫാണെങ്കിലും പ്രയാസം ഉണ്ടാക്കുന്ന കുട്ടികളുണ്ട്. പിന്നെ ചിലർക്കാണെങ്കിൽ അതിൻ്റെ സ്മെല്ല് പോലും ആ പീരീഡിൽ പറ്റാതാവും. അപ്പോൾ നോൺ വെജ് ഐറ്റംസ് കുറച്ച്, മുട്ടയൊക്കെ പ്രത്യേകിച്ച് ഒന്ന് കുറക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ ക്രാംപ്സ് കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ പറ്റും. അതുപോലെ ഡയറി പ്രൊഡക്ട്സ്, പാലുൽപ്പന്നങ്ങളൊക്കെ ആ ടൈമിൽ മാക്സിമം അവോയ്ഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, യോഗ, മാക്സിമം യോഗ ചെയ്യാൻ ശ്രമിക്കുക. ഹോട്ട് ബാഗ്സ് യൂസ് ചെയ്യുക. അതുപോലെ ജീരകം തിളപ്പിച്ച് രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിച്ചാൽ ഒരു പരിധിവരെ ആശ്വാസം ഉണ്ടാവും. ജീരകം എന്ന് പറയുന്നത് നല്ലൊരു ഡൈജസ്റ്റീവ് ഹെൽപ്പ് ചെയ്യുന്ന സാധനമാണ്. അത് ചെറിയ ജീരകമാണ് കേട്ടോ യൂസ് ചെയ്യേണ്ടത്. ചെറിയ ജീരകം നിങ്ങൾ ഭക്ഷണത്തിന് മുന്നേ വെള്ളത്തിലിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം ഭക്ഷണത്തിന് അരമണിക്കൂർ മുന്നേ വെറും വയറ്റിൽ കുടിക്കുകയാണെങ്കിൽ നല്ല യൂസ്ഫുള്ളാണ് വേദനയ്ക്കെല്ലാം. പിന്നീട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിപ്പോൾ യൂറിനൊക്കെ പാസ് ചെയ്ത് കഴിയുമ്പം ഒന്നും കൂടെ ഫ്രണ്ടിലേക്ക് കുനിഞ്ഞ് ഇരുന്ന് മൊത്തത്തിൽ ആ പൊസിഷൻ ഇങ്ങനെ എറക്റ്റായിട്ട് സ്ട്രെയിറ്റ് ആയിട്ടിരിക്കാതെ കുറച്ചും കൂടെ ഒന്ന് കുനിഞ്ഞിരുന്ന ശേഷം യൂട്രസിലേക്കും ബ്ലാഡറിൻ്റെ ഭാഗത്തേക്കും കുറച്ച് പ്രഷർ വരും. ആ ടൈമിൽ യൂറിൻ മുഴുവനായിട്ട് പോവുകയും അതുപോലെ തന്നെ ബ്ലഡ് ബ്ലീഡിങ് എല്ലാം നല്ല ക്ലോട്ടായിട്ട് പോകുന്ന കുട്ടികളുണ്ടാകും. അത്തരം ക്ലോട്ടുകളെല്ലാം അങ്ങനെ ഇരിക്കുന്നതിലൂടെ ഉള്ളിൽ നിന്ന് പെട്ടെന്ന് പുറത്തേക്ക് പോകാൻ ഹെൽപ്പ് ചെയ്യും.
ഈ ക്ലോട്ട് പുറത്തേക്ക് വരുന്ന സമയത്തായിരിക്കും പലർക്കും നല്ല ഒരു സൂചി കുത്തുന്ന പോലത്തെ പെയിൻ ആ ഭാഗത്ത് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് എപ്പോഴും നമ്മൾ മൂത്രം ഒഴിക്കുന്ന സമയത്തോ ടോയ്ലറ്റിൽ ഇരിക്കുന്ന സമയത്തോ കുറച്ച് ഫ്രണ്ടിലേക്ക് സ്ലാൻഡിങ് ആയിട്ട് കുറച്ച് ചെരിഞ്ഞിരിക്കാൻ ശ്രദ്ധിക്കുക. ഇത് പലരും പറയുന്ന ഒരു കാര്യമല്ല, ബട്ട് ഇത് പ്രാവർത്തികമായിട്ട് നമ്മുടെ ലൈഫിൽ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് കോൺസ്റ്റിപ്പേഷൻ്റെ ഇഷ്യൂ, അതുപോലെ യൂറിൻ മുഴുവൻ പോവാതെ ഇൻഫെക്ഷൻസ് വരുന്ന ആൾക്കാരുണ്ട്, റെസിഡ്യൂൽ വോളിയം ഓഫ് യൂറിൻ കൂടിയിട്ട്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളൊക്കെ നമുക്ക് ഇതിലൂടെ, ഇത് നിരന്തരം ചെയ്യുന്നതിലൂടെ കുറയ്ക്കാൻ പറ്റും. പിന്നെ എപ്പോഴും കഴിക്കുന്ന അതേ അളവിൽ ഭക്ഷണം കഴിക്കാതിരിക്കുക. ചോറിൻ്റെ അളവാണെങ്കിലും അപ്പത്തിൻ്റെ അളവാണെങ്കിലും ഒക്കെ കുറയ്ക്കാൻ ശ്രമിക്കുക. മൈദയുടെ ഉപയോഗം കുറയ്ക്കാൻ ശ്രമിക്കുക. ചോറൊക്കെ കഴിക്കുമ്പോൾ നിങ്ങൾ ഇടവിട്ട് ഇടവിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക. ഒരുമിച്ച് കുറേ ക്വാണ്ടിറ്റി കഴിക്കുന്നതിന് പകരം കുറച്ച് കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഇടവിട്ട് ഇടവിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നമുക്ക് പ്രയാസങ്ങൾ കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ പറ്റും. ക്രമേണയാണ് നമുക്കിത് മാറ്റിയെടുക്കാൻ പറ്റുക. അല്ലാതെ ഒരു രോഗി ഇവിടെ വരുന്നു ഒറ്റയടിക്ക് വേദന നിൽക്കണം എന്നുള്ള രീതിയിൽ കഴിയില്ല. നമ്മളുടെ ലൈഫ് സ്റ്റൈലിലൂടെ നമ്മൾ മാറ്റിയെടുക്കണം. പലപ്പോഴും കുട്ടികൾക്ക് അതൊക്കെ ചെയ്യാൻ പ്രയാസമായിരിക്കും. അപ്പോൾ പേരൻസ് കുറച്ചും കൂടെ ഹെൽപ്പ് ചെയ്യണം അവരെ ആ കാര്യങ്ങൾ ചെയ്യാൻ ഒന്നും കൂടെ അവർക്ക് മോട്ടിവേഷൻ ആവണം. മാത്രമല്ല ഡെയിലി കുളി, ഹൈജീൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. മെൻസസ് ഉള്ള സമയത്ത് ഹൈജീൻ ശ്രദ്ധിക്കണം. പാൻറ്റീസൊക്കെ റെഗുലറായിട്ട് മാറ്റണം. അത് വാഷ് ചെയ്ത് നന്നായിട്ട് വെയിലത്ത് ഉണങ്ങിയതിന് ശേഷം മാത്രം ഉപയോഗിക്കണം. ധാരാളം വെള്ളം കുടിക്കണം. ഈ സമയത്ത് കുട്ടികൾ ബ്ലഡൊക്കെ കുറയുന്ന കുട്ടികളാണെങ്കിൽ വെള്ളം കഴിക്കണം. അതുപോലെ തന്നെ ഡേറ്റ്സ് ഉൽപ്പന്നങ്ങളൊക്കെ നന്നായിട്ട് ഡേറ്റ്സ് എല്ലാം അടങ്ങിയിരിക്കുന്ന സാധനങ്ങൾ, അതിപ്പോൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതാകുമ്പോൾ ഈ തേനിലൊക്കെ ഇട്ടിട്ട് ഡേറ്റ്സ് കിട്ടുന്ന അത് മാക്സിമം ഒഴിവാക്കുക. അല്ലാതെ നമ്മൾ ഡയറക്റ്റ് വാങ്ങുന്ന ഡേറ്റ്സാണ് ഏറ്റവും നല്ലത്. ഡേറ്റ്സ് ജ്യൂസായിട്ടാണെങ്കിലും കൊടുക്കുക. അതൊക്കെ പീരിയഡ്സ് ഇല്ലാത്ത സമയത്തും റെഗുലർലി യൂസ് ചെയ്യാം. അതിലൊരു 4 ഡേറ്റ്സ് ഡെയിലി, അതിൽ കൂടുതൽ വേണ്ട, 4 ഡേറ്റ്സ് ഡെയിലി കഴിക്കുന്ന രീതിയിലേക്ക് മാറ്റാൻ ശ്രമിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഈ പ്രൈമറി ഡിസ്മെനോറിയ എന്നുള്ള ബുദ്ധിമുട്ട് അല്ലെങ്കിൽ വേദന നമുക്ക് കുറയ്ക്കാൻ പറ്റും. സെക്കൻഡറി ഡിസ്മെനോറിയ ആകുമ്പോൾ നമുക്കതിന് കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ അറിഞ്ഞതിന് ശേഷം അതിന് വ്യക്തമായ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ അതിലും മാറ്റം ഉണ്ടാവുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ പറഞ്ഞ വിഷയത്തിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അതല്ലാന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ Dr Jobitha Abshen, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.